Hello, welcome back to our YouTube channel. So new year ആയിട്ട് എല്ലാവരും എന്താ പരിപാടി? അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇതേ കണ്ടല്ലോ, നല്ല അടിപൊളി ഒരു ഡെസ്ക് കാലണ്ടറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഒട്ടും പൈസ ചിലവില്ലാണ്ട് എങ്ങനെയാണ് ഒരു deskcalender, നല്ല അടിപൊളിയായിട്ടുള്ള deskcalender ഉണ്ടാക്കാൻ നോക്കാൻ പോകുന്നത് കേട്ടോ. സോ അതിനായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു cardboard നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ ദേ ഒരു ചെരുപ്പിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പീസസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡിലുള്ള വലിയ പീസസ് ഉണ്ടല്ലോ, അതിൻ്റെ 2 പീസ് വേറൊരു കാർഡ്ബോർഡും അങ്ങനെ ഒരു 3 പീസ് എടുത്തിട്ട് കണ്ടമാനം ഗം വെച്ചോളൂ കേട്ടോ. ഗം വെറുതെ കിട്ടില്ല എന്നറിയാം, എന്നാലും നല്ലോണം ഗമ്മാക്കിയാലേ ഇത് ഒട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വേറെ നല്ല ഗ്ലൂ ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, ഇത് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നെങ്കിൽ ഇത്രയേ ഒട്ടത്തുള്ളൂ കേട്ടോ. സോ നന്നായിട്ട് തന്നെ ഗ്ലൂ ഒട്ടിക്കുക. അതിനുശേഷം അതിൻ്റെ സൈഡ് കുറച്ച് ഭാഗം നമുക്ക് ഇങ്ങനെ ഇരിക്കാതെ ഒട്ടിക്കടല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഭാഗത്തും കുറച്ച് ചെറിയ cardboard കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ സംഭവം അടിപൊളിയാവും കേട്ടോ. സോ നമ്മുടെ ബേസ് റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ മന്ത്സ് അതുപോലെ ഡേയ്സ് ഒക്കെ വെക്കണ്ടേ, അത് തൂക്കിയിടാനുള്ളൊരു പാർട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പക്ഷേ സംഭവം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു. ഇപ്പോൾ ഇത് ഞാൻ എടുത്ത cardboard അത്യാവശ്യം കട്ടിയുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ cardboard കട്ടി കുറവാണെങ്കിൽ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയില്ലേ അതുപോലെ ഇതുപോലെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയിട്ട് അതൊന്ന് ഒട്ടിച്ച് വെക്കുക. അതിനുശേഷം ഇതിലൊന്ന് ഫിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഇറക്കി വെക്കുക. ഗമ്മും കൊടുത്ത് വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചാൽ ഫിക്സ് ചെയ്ത് നിൽക്കും. ആൻഡ് അതുപോലെ തന്നെ കുറച്ച് നേരം സമയം എടുത്താലേ അതൊന്ന് ഫിക്സ് ആവത്തുള്ളൂ കേട്ടോ. അടുത്തതാണ് നമ്മുടെ ഗംഭീര പരിപാടി. അതായത് നമ്മൾ ഇതിന് കാർഡ്സ് ഉണ്ടാക്കണമല്ലോ, നമ്മുടെ മന്ത്സും ഡേയ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ ഇത് ഡേയ്സിനുള്ളതാണ്, ഡേറ്റിനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഡേറ്റിന് കുറച്ച് വലുതും ഡേയ്സിനും മന്ത്സിനും കുറച്ച് ചെറുതും നീളത്തിലുള്ളതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ സൈസ്, ഷേപ്പ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ആൻഡ് അടുത്തത് ഇതിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. എനിക്ക് എഴുതാനുള്ള മടി കൊണ്ടും നോക്കിയപ്പോൾ മാർക്കറൊന്നും കാണാനില്ല. ആൻഡ് അതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടാക്കണ്ടേന്ന് ഉള്ളതുകൊണ്ട് എനിക്ക് അപ്പം തന്നെ എന്ത് ചെയ്താലും അപ്പം റിസൾട്ട് വേണം. അതുകൊണ്ട് ഞാനൊരു പഴയ calender എടുത്തിട്ട് അത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഇതുപോലെ കട്ട് ചെയ്യണമെങ്കിൽ വളരെ ഈസി ആയിട്ട് പരിപാടി നടക്കും. അല്ല നിങ്ങൾക്ക് എഴുതിയേ തീരുമെന്നാണെങ്കിൽ അങ്ങ് എഴുതിയേക്കാം കേട്ടോ, ഒക്കെ നമ്മുടെ ഇഷ്ടമല്ലേ. സോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ഉണ്ടാക്കുക. അതിനുശേഷം നമുക്കിതങ്ങ് ഒട്ടിച്ചും കൂടി കൊടുക്കാം കേട്ടോ. സോ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പീക്കിരി ഇവിടെ വന്നിട്ടുണ്ട്. ആൻഡ് പണ്ടത്തെ പോലെ ഒന്നുമല്ല കേട്ടോ, വീഡിയോ എടുക്കാനൊക്കെ സമ്മതിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചുമ്മാ വന്നിങ്ങനെ നോക്കിയിരിക്കും, അല്ലാതെ വൃത്തികേടാക്കി കേട് വരുത്തൊന്നുമില്ല കേട്ടോ. ഒരുപാട് മാറ്റി പിള്ളേരൊക്കെ വളർന്നു പോയി അങ്ങനെ. സോ അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞു നിർത്തി, നമ്മളത് ഒട്ടിക്കൽ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. ആൻഡ് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഇത് കെട്ടിയിടാൻ ഒരു കയറോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേറെ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, അങ്ങനെ ക്യാരി ബാഗ്സ് ഉണ്ടാവുമല്ലോ ബ്രൗൺ കളറിൽ, അതിലൊരു കയർ വരും, അത് യൂസ് ചെയ്ത് ചെയ്യാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അത് കുറച്ച് കട്ടിയാണ് കെട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് നൂല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ആൻഡ് അതുപോലെ തന്നെ നമുക്കിതൊന്ന് പഞ്ച് ചെയ്തെടുക്കണം, ഒരു ഹോള് വേണമല്ലോ. ആൻഡ് നിങ്ങളുടെ കയ്യിൽ വേറെ വല്ല ആധുനിക മെഷീൻസൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഞാനിവിടെ പഞ്ചിങ് മെഷീൻ യൂസ് ചെയ്തിട്ടാണ് പഞ്ച് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് അതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് ഓരോ ഭാഗങ്ങളായിട്ട് മൂന്നെണ്ണാക്കി നമുക്കിത് കെട്ടി തൂക്കിയിടണം. സോ അതിനനുസരിച്ച് അങ്ങ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പിന്നെ ഒരു കാര്യം, നമ്മളിതിൽ തീയതികൾ നമുക്ക് 30 31 ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അത് കുറച്ച് തിന്നായ പേപ്പറിലും ബാക്കി മന്ത്സും ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ഡേയ്സും കുറച്ച് തിക്കായ പേപ്പറിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു പ്രപ്പോർഷൻ കറക്റ്റായിട്ട് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ്. സോ സംഭവം സെറ്റായി ഞാൻ നൂല് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേറൊരു ചാക്ക് നൂലാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഈ ഒരു ബ്രൗൺ കളറിൽ വരുന്ന നൂലാണെങ്കിൽ അതൊന്ന് കുറച്ചും കൂടി ഒരു മാച്ചായിട്ട് നിൽക്കും, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എന്നിട്ട് കെട്ടി വെച്ചിട്ട് ആ കെട്ട് ഏറ്റവും താഴത്തേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് മറിക്കുമ്പോൾ വരത്തുള്ളൂ. സോ സംഭവം സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടില്ലേ? ഇല്ലേ? ഉണ്ട്, സംഭവം അടിപൊളിയായി. എനിക്ക് എന്തായാലും ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കണ്ട. ആൻഡ് ഇപ്പോൾ കുറച്ച് മറിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കയ്യിൽ ക്യാമറ വെച്ചിട്ട് അടുത്ത കൈ കൊണ്ടാണ് മറിക്കുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. സോ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. newyear ആയിട്ട് ഇങ്ങനെ ഒരു ഐറ്റം ആയിക്കോട്ടെ അല്ലേ, ഒട്ടും പൈസ ചിലവില്ല. അതൊന്നും സ്പെഷ്യലി not ചെയ്യേണ്ട കാര്യമാണ് അല്ലേ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്താ newyear ആയിട്ട് പരിപാടി എന്ന് നമ്മുടെ വീഡിയോസിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബൈ.